എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മളൊക്കെ കാത്തിരുന്ന, ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനം കേരള P S C പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനാണ്, അതിൻ്റെ വിജ്ഞാപനത്തെ സംബന്ധിച്ച വിവരങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ വിജ്ഞാപനം, ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാപനം L G S, last grade servants various ആണ്. അപ്പം നമ്മുടെ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള, ഗവൺമെന്റിന് കീഴിലുള്ള വിവിധ ഡിപ്പാർട്ട്മെന്റിലേക്കാണ് എന്ത് എൽ ജി എസിന്റെ നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നത്, എൽ ജി എസ് നോട്ടിഫിക്കേഷൻ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഒരുപാട് ഉദ്യോഗാർത്ഥികൾ എൽ ജി എസ് ജോലിക്ക് വേണ്ടി, ലാസ്റ്റ് ഗ്രേഡ് ജോലികൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ഇപ്പം എൽ ഡി വിളിച്ചു, അതിനുശേഷം എൽ ജി എസ് വന്നു. അപ്പോൾ പരീക്ഷകളുടെ ഒരു നീണ്ട നിരയാണ് വരുന്നത്. എല്ലാ പരീക്ഷകളും ഇത്തവണ ഒറ്റ തവണ ഒരു പരീക്ഷ മാത്രമാണ്, ഒരു പ്രധാനപ്പെട്ട ഒരു പരീക്ഷ മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ ആ പഴയ പരിഷ്കാരങ്ങളൊക്കെ P S C പിൻവലിച്ചിട്ട് വീണ്ടും ആ ഒരു പഴയ രീതിയിലേക്ക് വീണ്ടും എത്തുകയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രിലിമിനറിയോ മെയിൻസോ അങ്ങനെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഒരു പരീക്ഷ മാത്രമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, എൽ ജി എസ് വേരിയസിന്റെ നോട്ടിഫിക്കേഷൻ എത്തിക്കഴിഞ്ഞു. കാറ്റഗറി നമ്പർ നോക്കി, അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചാമത് വിജ്ഞാപനമായിട്ടാണ് എന്ത് വന്നിരിക്കുന്നത്, എൽ ജി എസ് വന്നിരിക്കുന്നത്. വിവിധ വിവിധ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് എൽ ജി എസ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, സോറി രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചാണ് കാറ്റഗറി നമ്പർ. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഈ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വിജ്ഞാപനത്തിലെത്താൻ പറ്റും. ജില്ലകൾ സെലക്ട് ചെയ്യണം, ജില്ലകൾ സെലക്ട് ചെയ്തിട്ട് വേണം അപേക്ഷിക്കാൻ. അപ്പോൾ മുൻ വർഷത്തെ അഡ്വൈസ് നിലയും കാര്യങ്ങളൊക്കെ ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കാം. അതനുസരിച്ച് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, അപേക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നോക്കാം, നമുക്ക് ആ വിജ്ഞാപനത്തിലൊക്കെ ഒന്ന് പോകാം. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ അറിയിപ്പ് വിജ്ഞാപനമായിട്ടുണ്ട്. വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ്, അതുപോലെ തന്നെ കൃഷി വകുപ്പിൽ അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് തസ്തികകളടക്കം നാൽപ്പത്തിയാറ് കാറ്റഗറികളിലേക്ക് എന്തുണ്ടായി? വിജ്ഞാപനം ഇറങ്ങി. എന്താണ്? വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ്, കൃഷി വകുപ്പില് അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് തസ്തികകളടക്കം നാൽപ്പത്തി ആറ് കാറ്റഗറികളിലേക്ക് എന്ത് ഡിസംബർ മാസത്തിൽ എന്തുണ്ടായി? വിജ്ഞാപനമുണ്ടായി. ഡിസംബർ പതിനഞ്ചിന് വിജ്ഞാപനമുണ്ടായി. ഓക്കെ, നമുക്ക് നോക്കാം. കാറ്റഗറി നമ്പർ നമ്മൾ പറഞ്ഞു അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി നമ്പർ എന്ന് പറഞ്ഞു. അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി നമ്പർ എന്ന് പറഞ്ഞു. ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ് എൽ ജി എസ് പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതും അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നതും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത്. ഓക്കെ, ഒറ്റത്തവണ രജിസ്ട്രേഷൻ വഴി ഓൺലൈനായിട്ടാണ് അപേക്ഷകൾ ക്ഷണിക്കുന്നത്. നമുക്കറിയാം, നമ്മളെല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ പ്രൊഫൈലിൽ പോവുക, പ്രൊഫൈലിൽ ചെന്നിട്ട് നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും അടിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ പ്രൊഫൈലിലെത്തുക. പ്രൊഫൈലിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് താഴെ സെർച്ച് ഓപ്ഷൻ ഉണ്ട്. ആ സെർച്ച് ഓപ്ഷനിൽ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താലും നേരിട്ട് എവിടെ എത്താൻ പറ്റും, നമ്മുടെ വിജ്ഞാപനത്തിലേക്ക് എത്താൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു കാറ്റഗറിയിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, അപ്പൊ നോക്കിയേ, വകുപ്പ് വിവിധം വിവിധമാണ്. ഉദ്യോഗ പേര് ലാസ്റ്റ് ഗ്രേഡ് സർവന്റ്. ഉദ്യോഗ പേരെന്താ? ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് എന്നാണ് ഉദ്യോഗ പേര്. ശമ്പളം നോക്കിയേ, ഇരുപത്തി മൂവായിരം ടു അൻപതിനായിരത്തി ഇരുന്നൂറ്, ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെയാണ് സാലറി സ്കെയിൽ കൊടുത്തിരിക്കുന്നത്. സാലറി സ്കെയിൽ എത്ര കൊടുത്തേക്കുന്നത്? ബേസിക് സാലറി എത്ര കൊടുത്തേക്കുന്നത്? ഇരുപത്തി മൂവായിരം ടു അൻപതിനായിരത്തി ഇരുന്നൂറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കാം ഒഴിവുകളുടെ എണ്ണം. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. ഒഴിവുകൾ നോക്കിയേ, എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. P S C സ്ഥിരമായിട്ട് ഒഴിവുകളുടെ എണ്ണം L G S L G S വിളിച്ചാലും എൽ ഡി സി വിളിച്ചാലും ഒക്കെ ഒഴിവുകളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ പ്രതീക്ഷിത ഒഴിവുകളെ കൊടുക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഇത്തവണയും കൊടുത്തിരിക്കുന്നത്. അതിന് വലിയ മാറ്റങ്ങൾ വന്നിട്ടില്ല. പ്രതീക്ഷിത ഒഴിവുകളായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. ജില്ലാടിസ്ഥാനത്തിൽ എല്ലാ ജില്ലകളിലും എന്തുണ്ട്? വേക്കൻസികൾ ഒരുപാടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പോ. ഓക്കെ, അപ്പോ നമുക്ക് നോക്കാം, അതുപോലെ നമുക്ക് നോക്കാം, നമുക്ക് അതേപോലെ നോക്കാം. എന്താണ് നമുക്ക് പ്രായം നോക്കാം. എന്താണ് പ്രായപരിധി? പതിനെട്ട് ടു മുപ്പത്തിയാറാണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. പതിനെട്ട് ടു മുപ്പത്തി ആറ് ജനറൽ കാറ്റഗറി ആണെന്ന് ഓർത്തോണം. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ള ജനറൽ കാറ്റഗറിക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപേക്ഷിക്കാൻ പറ്റും. അപ്പൊ നോക്കിയേ, ഒ ബി സിക്കാർക്ക് എത്ര വയസ്സാ വയസ്സളവുള്ളത്? മൂന്ന് വർഷം, മൂന്ന് വയസ്സ് ഏജ് റിലാക്സേഷൻ മൂന്ന് വയസ്സാണ്. ഒ ബി സിക്ക് ഏജ് റിലാക്സേഷൻ മൂന്ന് വയസ്സാണ്. അപ്പൊ എത്രയാണ്? മുപ്പത്തി ഒൻപത് വരെ. ഒ ബി സിക്കാർക്ക് എന്ത് മുപ്പത്തി ഒൻപത് വയസ്സ് വരെ അപേക്ഷിക്കാം. ഒ ബി സിക്കാർക്ക് മുപ്പത്തി ഒൻപത് വയസ്സ് വരെ അപേക്ഷിക്കാം. മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ എസ് സി എസ് ടി തുടങ്ങിയ കാറ്റഗറികളിലുള്ളവർക്ക് അഞ്ച് വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്. എസ് സി എസ് ടി തുടങ്ങിയ കാറ്റഗറിക്കാർക്ക് അഞ്ച് വർഷം എന്തുണ്ട്? ഏജ് റിലാക്സേഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്ക് എത്ര പ്രായം വരെ അപേക്ഷിക്കാൻ പറ്റും? നാൽപ്പത്തിയൊന്ന് വയസ്സ് വരെ അപേക്ഷിക്കാം. നാൽപ്പത്തിയൊന്ന് വയസ്സ് വരെ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് നാൽപ്പത്തൊന്ന് വയസ്സ് വരെയും ഒ ബി സിക്ക് മുപ്പത്തിയൊൻപത് വയസ്സ് വരെയും ജനറൽ കാറ്റഗറിക്ക് മുപ്പത്തിയാറ് വയസ്സ് വരെയും അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെ നോക്കിയേ, ഉദ്യോഗാർത്ഥികൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് രണ്ട് ഒന്ന് ജനുവരി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഓക്കെ, രണ്ട് തീയതികൾ ഉൾപ്പെടെയാണ് മന്ന മറ്റു പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ടവർക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവർക്കും നിയമാനുസൃത ഇള ഇളവുണ്ടായിരിക്കും. അപ്പോൾ ജനറൽ കാറ്റഗറിക്കാർ എന്താണ്? രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും മധ്യേ ജനിച്ചവരായിരിക്കണം. അപ്പോൾ ഏജ് റിലാക്സേഷൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. മൂന്ന് വർഷം എസ് സി ഒ ബി സിക്ക് മൂന്ന് വർഷവും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവുമാണ്. മുപ്പത്തൊൻപത് നാൽപ്പത്തൊന്ന് അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിയമന രീതി നോക്കിയേ, നേരിട്ടുള്ള നിയമനമാണ്, നേരിട്ടുള്ള നിയമനമാണ്. നമ്മളുടെ പരീക്ഷ എഴുതി നമ്മൾ എന്താ പറയുക, പരീക്ഷ എഴുതി അത് അതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് നേരിട്ടുള്ള മുൻ മുൻ ആദ്യം വരുന്നവരെ അഡ്വൈസ് ചെയ്ത് രീതിയാണ് നേരിട്ടുള്ള നിയമനമാണ് നിയമന രീതി. അപ്പോൾ പ്രായപരിധി നമ്മൾ കണ്ടു. യോഗ്യത നോക്കിയേ, യോഗ്യത പ്രധാനപ്പെട്ടതാണ്. യോഗ്യത ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. യോഗ്യത എന്താ? ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, എന്നാൽ ബിരുദം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ പ്ലസ് ടു പാസ്സായിരിക്കണം, പക്ഷെ ബിരുദം ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. എന്താണ്? ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. ഏഴാം ക്ലാസ് ആണ് ഇതിന്റെ എൽ ജി എസിന്റെ യോഗ്യത, ഏഴാം ക്ലാസ് ആണ്. പക്ഷെ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ഡിഗ്രി ഉള്ളതൊക്കെ മറച്ചു വെച്ച് അപ്ലൈ ചെയ്തിട്ട് അത് പിന്നെ ഒരു ഒരു ഇഷ്യൂ ഉണ്ടായാൽ അത് നിങ്ങൾക്ക് ജോലി തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ആരും ഒരു എന്താ പറയാ, അങ്ങനെ ആരും മുതിരരുത് ഒരു കാര്യത്തിനും, ഒരു ഇല്ലീഗലായിട്ടുള്ള ഒരു കാര്യത്തിനും മുതിരരുത്. ആരും ബിരുദമൊന്നും മറച്ചു വെച്ച് അപേക്ഷിക്കാൻ പോകരുത്. അപ്പോൾ അത് എടുത്ത് വിജ്ഞാപനത്തിൽ എടുത്ത് പറയുന്നുണ്ട്, എടുത്ത് പറയുന്നുണ്ട്. ഓക്കെ, അപ്പം ആട്ടെ, ഈ തസ്തികയ്ക്ക് നിശ്ചയിച്ചിട്ടുള്ള യോഗ്യത പ്രകാരം ഏതെങ്കിലും ബിരുദം നേടിയവർ അപേക്ഷിക്കാൻ പാടില്ല. ഇതിന് വിപരീതമായി ബിരുദം നേടിയിട്ടുള്ളത് മറച്ചു വെച്ച് അപേക്ഷിച്ച അപേക്ഷ സമർപ്പിച്ചതായിട്ടുള്ളതോ തെരഞ്ഞെടുക്കപ്പെടാൻ, അതായത് ജോലി കിട്ടാൻ ഇടയായിട്ടുള്ളതോ ആയിട്ടുണ്ടെങ്കിൽ പ്രസ്തുത അപേക്ഷകൾ നിരുപാധികം നിരസിക്കപ്പെടുന്നതും ഇയാളുടെ പേര് റാങ്ക് ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യുന്നതും അവർക്കെതിരെ തെരഞ്ഞെടുപ്പിലെ ഏത് ഘട്ടത്തിലും സർവീസിൽ നിന്ന് നീക്കം ചെയ്യുന്ന ഉൾപ്പെടെ അച്ചടക്ക ശിക്ഷണ നടപടികൾ ഉണ്ടായിരിക്കും. അപ്പോ ഒരു കാരണവശാലും ബിരുദം മറച്ചു വെച്ച് അപേക്ഷിക്കാൻ പാടില്ല. ഓക്കെ, അതുകൊണ്ട് ഏഴാം ക്ലാസ് ആണ് അടിസ്ഥാന യോഗ്യത. പ്ലസ് ടു വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റും. ഓക്കെ, അപ്പോ അപേക്ഷിക്കേണ്ട അപേക്ഷ സമർപ്പിക്കേണ്ട നമ്മൾ പറഞ്ഞു. എങ്ങനെയാ? നമ്മുടെ website W W W dot Kerala P S C dot G O V dot in വഴിയിട്ട് നമ്മൾ എന്താ നമ്മുടെ പ്രൊഫൈല് കയറുക, പ്രൊഫൈലിൽ ചെന്നിട്ട് എന്ത് ചെയ്യുക, അപേക്ഷിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ആ കാറ്റഗറി നമ്പർ താഴെ എൻ്റർ ചെയ്ത് കൊടുത്താൽ നേരെ എവിടെ ചെല്ലും, നോട്ടിഫിക്കേഷൻ ചെല്ലാനും പറ്റും, അപേക്ഷിക്കാനും പറ്റും. അപ്പൊ അത് നോക്കുക. ഓക്കെ, അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്നാ? പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാൻ പറ്റും. അപ്പൊ അതുവരെ ആരും നോക്കിയിരിക്കണ്ട. ഈ ഈ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് തൊട്ട് തന്നെ അപേക്ഷിച്ച് തുടങ്ങുക. അപ്പോൾ അവസാന നിമിഷം ആരും, ഒരുപാട് ആപ്ലിക്കൻസ് ഉള്ളതാണ്, അവസാന നിമിഷം ആരും അപേക്ഷിക്കാൻ ഇരിക്കരുത്. ചിലപ്പം ഈ ഒരു അവസരം തന്നെ നഷ്ടമായെന്ന് വരാം. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ജില്ല കൂടി സെലക്ട് ചെയ്യണം. ആ ജില്ല കൂടി സെലക്ട് ചെയ്തിട്ട് എല്ലാവരും അപേക്ഷിക്കാൻ തുടങ്ങുക. ഓക്കെ, അപ്പോൾ ജില്ലയെ സംബന്ധിച്ച് ഏത് ജില്ലയിൽ അപേക്ഷിക്കണം, കഴിഞ്ഞ നമ്മുടെ അഡ്വൈസ് ലിസ്റ്റ് എങ്ങനെ, അതിനെയൊക്കെ സംബന്ധിച്ചൊരു വീഡിയോ അടുത്ത ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൂടെ അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കൊരു വ്യക്തമായ ഒരു രൂപരേഖ കിട്ടും, എന്താ അപേക്ഷിക്കാൻ, എവിടെ അപേക്ഷിക്കണമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, അപേക്ഷിക്കുക അവസ്ഥ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി വരെ ആരും നോക്കിയിരിക്കില്ല. പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച അർദ്ധരാത്രി വരെ എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാൻ പറ്റും. അപേക്ഷ അയക്കേണ്ട മെയിൽ വിലാസം അറിയാമല്ലോ, W W W dot Kerala P S C dot G O V dot in ആണ്. അപ്പോൾ ബിരുദമുള്ളവർ അപേക്ഷിക്കരുത്. അതുപോലെ തന്നെ ഏഴാം ക്ലാസ് ആണ് അടിസ്ഥാന യോഗ്യത, പ്ലസ് ടു വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അപ്പോൾ മാസ്റ്റർ കീ അക്കാദമി ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഒരു പ്രത്യേക ഓഫർ എൽ ജി എസിനും നമ്മൾ എൽ ഡി സിക്ക് അത് കണ്ടക്ട് ചെയ്തു. എൽ ജി സിയുടെ എൽ എൽ ജി എസിന്റെ സോറി എൽ ഡി സിയുടെ നാലാമത്തെ ബാച്ച് നമ്മൾ ഇരുപത്തി അഞ്ചാം തീയതി ആരംഭിക്കുകയാണ്. വെറും മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. എക്സാം വരെയുള്ള കോഴ്സിന് വെറും മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. വീക്കിലി മൂന്ന് ലൈവ് സെക്ഷനുകൾ ഉൾപ്പെടെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന്റെ മെറ്റീരിയൽസ് ഉണ്ടാവും, റെക്കോർഡ് സെക്ഷൻസ് വേറെ സെപ്പറേറ്റ് റെക്കോർഡ് സെക്ഷൻസ് ഉണ്ടാവും, അതിന്റെ മോക്ക് എക്സാമുകൾ ഉണ്ടാവും, അതുപോലെ പരീക്ഷയ്ക്ക് അൻപതിലധികം അൻപത് മോഡൽ എക്സാമുകൾ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, L D L G S പരീക്ഷയ്ക്കും നമ്മളൊരു പ്രത്യേക ഇന്റൻസീവ് കോച്ചിങ് ആരംഭിക്കുന്നത് വെറും മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്കാണ്. വെറും മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. നിങ്ങൾ വേറെ ഒരു പ്ലാറ്റ്ഫോമിലും പോകേണ്ടതില്ല. നിങ്ങൾക്ക് ഈ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് ഫുൾ കോഴ്സ് നിങ്ങളുടെ മുന്നിലെത്തും. ഓക്കെ, അപ്പോൾ വെറും മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് നമ്മുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ വഴി നമ്മൾ കോഴ്സുകൾ അനൗൺസ് ചെയ്യുകയാണ്. അപ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് നമ്മുടെ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം. വീക്കിലി മൂന്ന് ലൈവ് സെക്ഷൻ ഉണ്ട്, റെക്കോർഡ് സെക്ഷൻ സെപ്പറേറ്റ് ഉണ്ട്, എല്ലാത്തിൻ്റെയും പി ഡി എഫ് മെറ്റീരിയൽസ് ഉണ്ടാവും. നിങ്ങൾക്കത് പ്രിന്റാക്കി ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അതിനുശേഷം എന്തുണ്ടാവും, മോക്ക് എക്സാംസ് അനൗൺസ് ചെയ്യും. കോഴ്സ് മെന്ററാണ് മോക്ക് എക്സാം അനൗൺസ് ചെയ്യുന്നത്. നിങ്ങൾക്കൊരു സ്റ്റഡി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും. ആ ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് ഡിസ്കഷൻ ചെയ്യാം. അപ്പോൾ വേണ്ട നിർദ്ദേശങ്ങളെല്ലാം കോഴ്സ് മെന്റർ നിങ്ങളുടെ ഗ്രൂപ്പിൽ അറിയിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ ഫുൾ സിലബസ് കവർ ചെയ്യും, റിവിഷൻസ് ഉണ്ടാവും. അതിനുശേഷം എന്തുണ്ടാവും, മോഡൽ എക്സാംസ് ഉണ്ടാവും. മോഡൽ എക്സാംസ് ഉണ്ടാവും. എൽ ഡി സിക്ക് നമ്മൾ അൻപത് മോഡൽ എക്സാമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ മോഡൽ എക്സാംസ് ഉണ്ടാവും. വെറും മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ബാച്ച് ഒന്നാം തീയതിയാണ് ആരംഭിക്കുന്നത്. നമ്മുടെ ബാച്ച് എന്നാ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതിയാണ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി ആരംഭിക്കുകയാണ്. നമ്മുടെ ലേണിംഗ് ആപ്ലിക്കേഷന്റെ ലിങ്ക് കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അവിടെ നിന്ന് നിങ്ങൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ആപ്പിൽ വന്നിട്ട് ഫോൺ നമ്പർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്തിട്ട് കോഴ്സ് ഡയറക്റ്റ്ലി പർച്ചേസ് ചെയ്യാം. വിശ്വസിച്ച് ജോയിൻ ചെയ്യാം എന്നുള്ളതാണ് ഞങ്ങളുടെ കോഴ്സിന്റെ പ്രത്യേകത. ഞങ്ങളുടെ റാങ്ക് ഹോൾഡർ റാങ്ക് ഹോൾഡേഴ്സിന്റെ വാക്കുകളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കമന്റ് ആയിട്ടും ഇന്റർവ്യൂസ് ആയിട്ടും ഒക്കെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരെയും മിഷൻ എൽ ജി സി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഏറ്റവും പുതിയ ബാച്ചിലേക്ക്, ജനുവരി ഒന്നാം തീയതി ആരംഭിക്കുന്ന ഏറ്റവും പുതിയ ബാച്ചിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. Okay, thank you.